അസ്സലാമു അലൈക്കും. A to Zന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ടോപ്പ് ആയിട്ടാണ് കേട്ടോ. എന്താ യോക്കുമെന്ന് താഴോട്ട് ഞെറിവിടൂലേ, ഇത് എന്താ പറയുക, സറാറ പാൻറ്റിലേക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു സിമ്പിൾ ടോപ്പാണ്. അപ്പോൾ നമ്മൾ എങ്ങനെ കട്ടിങ് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് 1.5 മീറ്റർ ക്ലോത്താണുള്ളത്. ഇത് 1.5 മീറ്റർ ക്ലോത്താണ് കേട്ടോ. 1.5 മീറ്റർ ക്ലോത്തിൽ ഈ ഒരു സ്കാലപ്പ് ചെയ്ത ഭാഗം താഴോട്ട് വരണമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗം കൊണ്ട് മാത്രം ഫ്രില്ലിടാനേ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ എത്രയാണോ നമ്മളെ എന്താ പറയുക റൗണ്ട്, അതിൻ്റെ റൗണ്ടിൻ്റെ രണ്ടരട്ടി തുണി എടുത്തിട്ടാണ് ചെയ്യാൻ പറ്റുക കേട്ടോ. കൂടുതൽ ഞെറിവ് വേണ്ട പറഞ്ഞിട്ടുണ്ട്, തുണി പൊന്തിക്കുന്നാണ് അവർ പറയണത്. അപ്പോൾ ഇത് ഈ ക്ലോത്ത് കുറച്ച് റഫാണ്. അപ്പോൾ അത് പൊങ്ങിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൂടുതൽ ക്ലോത്ത് എടുത്തിട്ടില്ല. ഓക്കെ, എന്നിട്ട് നമ്മളിതിങ്ങനെ മടക്കുകയാണ്. ഓക്കെ, നാലായി മടക്കി. എന്നിട്ട് ഇവരെ മൊത്തം ലെങ്ത്ത് 32 കേട്ടോ. അപ്പോൾ 32ലേക്ക് നമ്മൾ അര കൂട്ടുകയാണ്. എന്തിനാ അര കൂട്ടണമെന്ന് വെച്ചാൽ മുകൾ ഭാഗത്ത് ഫില്ലിടാനുള്ള തുണി മാത്രം മതി, താഴ്ഭാഗത്ത് സ്കാലപ്പ് ആയതുകൊണ്ട് ഒന്നും ചെയ്യാനില്ല. അപ്പോൾ 32, 32.5, 32.5 നമ്മൾ 13 മൈനസ് ചെയ്യാണ് കേട്ടോ. 32.5 മൈനസ് 13. ഓക്കെ, 13 ഇവിടെയാണ് വരുന്നത്. വേണോ നമ്മളെ യോക്ക് ലെങ്ത് മൈനസ് ചെയ്യുക ചെയ്യേണ്ടത് കേട്ടോ. കണ്ടോ, അപ്പോൾ ഈ 13 മാർക്ക് ചെയ്ത് കൊടുത്ത് ഇവിടെ എത്ര ഉണ്ട് നോക്കാം. ഇത് 19.5, അപ്പോൾ ഇതും 19.5, ഇവിടെയും 19.5. ഓക്കെ, എന്നാൽ ഇത് നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്തു കേട്ടോ. എന്നിട്ട് ഇവിടെയും കൂടി കട്ട് ചെയ്യാണ്, കാരണം താഴ്ഭാഗത്ത് സ്കാലപ്പില്ല, താഴ്ഭാഗത്ത് സ്കാലപ്പില്ല, അതുകൊണ്ടാണ് നമ്മളിവിടെ കട്ട് ചെയ്യണത്. ഓക്കെ, ഇനി നമ്മളിതിൻ്റെ യോക്ക് പാർട്ടാണ് കട്ട് ചെയ്യണത് കേട്ടോ. അപ്പോൾ യോക്ക് പാർട്ടിൽ പിന്നെ 13 ഇഞ്ച് ലെങ്ത് അല്ലേ നമ്മൾ പറഞ്ഞത്. ഇപ്പോൾ 13 + 1, ഇപ്പോൾ എത്ര? 14. 14 ഇഞ്ചിൽ ലെങ്ത് കിട്ടണം. പിന്നെ അവരെ ചെസ്റ്റ് റൗണ്ട് 9ഉം ഷേപ്പ് റൗണ്ട് 7ഉമാണ് കേട്ടോ. അപ്പോൾ 9 1 10. പിന്നെ നമ്മൾ ഇതിൻ്റെ ഷോൾഡർ 6.5ആണ് എടുക്കണത് കേട്ടോ. ഷോൾഡർ 6.5, ആം ഹോള് 6ആണ് എടുക്കണത്. പിന്നെ ഇവിടെ നമ്മൾ ചെസ്റ്റ് റൗണ്ട് 9 കേട്ടോ. 9, 1.5 ഇഞ്ച് തുമ്പിട്ട്. പിന്നെ നമ്മൾ ഷേപ്പിൻ്റെ ലെങ്ത്ത് 13 + 1 കൂട്ടുക. ഒന്ന് കൂട്ടണത് എന്തിനാന്ന് വെച്ചാൽ താഴ്ഭാഗത്ത് അര ഇഞ്ച് തുമ്പും മുകൾ ഭാഗത്ത് അര ഇഞ്ച് തുമ്പും ആകുമ്പോൾ നമുക്ക് പിന്നെ ലെങ്ത്ത് കിട്ടും. പിന്നെ അതിലേക്ക് നമ്മളിവിടെ 7.25 കേട്ടോ അവരെ റൗണ്ട്, യോക്ക് റൗണ്ട് 7.25. അതിലേക്ക് നമ്മൾ 1.5 ഇഞ്ച് തുമ്പാണ് കൂട്ടുന്നത്. അപ്പോൾ ഇത് കാണാനും ചെയ്യാനും സിമ്പിളാണ്. പക്ഷേ ഇത് ക്ലോത്തിൽ കുറച്ച് കല്ലുണ്ടായതുകൊണ്ട് കട്ട് ചെയ്യുമ്പോഴും സ്റ്റിച്ച് ചെയ്യുമ്പോഴും കുറച്ച് പ്രയാസം ഉണ്ടാക്കും. ഇനി നമ്മൾ ഇവിടെ ഷേപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ പകുതി എത്രയാണോ പകുതിയിൽ നിന്ന് ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതൊക്കെ ഒരാളെ മെഷർമെൻറ്റിൽ നിന്ന് ആണ് നമ്മൾ ഈ പിന്നെ അളവെടുത്ത് കട്ട് ചെയ്യണത്. ഓക്കെ, ഇനി നമ്മളിതിൻ്റെ ബാക്ക് പീസാണ് കേട്ടോ. ബാക്ക് പീസ് നോക്കാം. അതിൻ്റെ മുമ്പ് ഇനി കൈ ചെയ്യാം. കൈ അപ്പോൾ കൈക്ക് അവർ കൈക്ക് സ്കാലപ്പ് വേണമെന്ന് പറഞ്ഞിട്ട് കൈയിൻ്റെ ഭാഗം നമ്മൾ കട്ട് ചെയ്ത് വെച്ചതാണ് കണ്ടോ. അപ്പോൾ രണ്ട് കൈയാണിത്. രണ്ട് കൈ 22 ഇഞ്ച് ലെങ്ത്താണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ 22ലേക്ക് നമ്മൾ അരയാണ് കൂട്ടണത് കേട്ടോ. കൂടുതൽ കൂട്ടില്ല, അര കൂട്ടിയാൽ മതി. കാരണം താഴ്ഭാഗത്ത് മടക്കിയടിക്കണ്ട. അതുകൊണ്ട് തന്നെ നമ്മൾ അര ഇഞ്ച് കൂട്ടിയിട്ട് 22.5 മാർക്ക് ചെയ്യണം. ഓക്കെ, 22.5 മാർക്ക് ചെയ്തു. ഇതിൻ്റെ ചുറ്റളവ് 9 ഇഞ്ചുണ്ട് കേട്ടോ. ചെസ്റ്റിൻ്റെ ടൈറ്റ് അളവിനെ നമ്മൾ 4 കൊണ്ട് ഹരിക്കുമ്പോൾ കിട്ടുന്ന അളവാണ് ഇതിൻ്റെ കൈയിൻ്റെ ലൂസ് കേട്ടോ. കൈ ലൂസ് അങ്ങനെയാണ്. ഇനി നമ്മളിതിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. കൈയിൻ്റെ അടിവശം അവർ ഇവിടെ 4 ഇഞ്ച്, അവരെ റൗണ്ട് 4.5 ഇഞ്ചാണ്, 9 ഇഞ്ചാണ് കേട്ടോ. അതിലേക്ക് 1 ഇഞ്ച് തുമ്പ് കൂട്ടിയിട്ട് ഇതിൽ നിന്ന് ഇതിലേക്ക് മാർക്ക് ചെയ്യുക കേട്ടോ. ഇതിലേക്ക് മാർക്ക് ചെയ്ത് എന്നിട്ട് ഇങ്ങനെ കൈ കട്ട് ചെയ്തു കേട്ടോ. ഇനി നമ്മൾ ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ ഇതാണ് ഇതിൻ്റെ ലൈനിങ് ആയി ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൽ അതിനെ ഫോക്കസ് ചെയ്തിട്ട് ചെയ്യാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ലൈനിങ്ങിനെ ബേസ് ചെയ്തിട്ടാണ് കട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യാൻ കഴിയാത്തത് ഈ ക്ലോത്ത് ആയതുകൊണ്ടാണ്. ഓക്കെ, എന്നിട്ട് ഇതിനെ നമ്മൾ ഇങ്ങനെ മടക്കി ഇങ്ങനെ മടക്കിയിട്ട് ഇതിങ്ങനെ വെച്ച് കൊടുത്തു കേട്ടോ. ഇതിങ്ങനെ വെച്ചു. ഇവിടെ നമ്മൾ കറക്റ്റ് ചെയ്യണം. അതേപോലെ ഇവിടെ അര ഇഞ്ച് കൂടുതൽ വേണം ബാക്ക് പീസിൽ. അപ്പോൾ അത് നമ്മളിതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ ബാക്ക് പീസിലെ അളവാണ് കേട്ടോ നോക്കണത്. മുൻ പീസിനേക്കാളും കുറച്ച് കൂടുതൽ ഈ ബാക്ക് പീസ് ഉണ്ട്. അപ്പോൾ ഇതാണ് മുൻ പീസ്. അപ്പോൾ ഇത് രണ്ടും ഒന്നിച്ചാണ്. ഇത് ഇങ്ങനെ തന്നെ വെക്കുക. ഇതിങ്ങനെ വെച്ചിട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് 3.5 ഇഞ്ച് മാർക്ക് ചെയ്യുക താഴോട്ട്. ഇവിടുന്ന് ഇങ്ങോട്ട് 3.25 ഇഞ്ച് മാർക്ക് ചെയ്യുക. 6 ഇഞ്ചാണ് വിടുത്ത് വേണ്ടത്. അപ്പോൾ 6 ഇഞ്ച് വിടുത്ത് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ഇവിടെ 1/4 ഇഞ്ച് സ്റ്റിച്ച് ചെയ്ത് പോകും കേട്ടോ. സോറി, 3 ഇഞ്ച് മാർക്ക് ചെയ്താൽ മതി. 1/4 ഇഞ്ച് സ്റ്റിച്ച് ചെയ്ത് പോകുമ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ അര ഇഞ്ച് പോകാനുണ്ട് കേട്ടോ. അപ്പോൾ 3 ഇഞ്ചാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. മുന്നത്തെ നെക്കും നമ്മൾ 2.75 മാർക്ക് ചെയ്യണം കേട്ടോ.
ഇനി ഇതിൻ്റെ ബാക്ക് പീസിൽ ഇതേപോലെ കട്ട് ചെയ്ത് കൊടുത്ത് ഇനി നമ്മൾ ഫ്രണ്ട് നെക്ക് വരക്കുക. ഇതിൻ്റെ ലൈനിങ് ആണിത്. ഇനി നമ്മളിതിന് ഒരു ലൈനിങ്ങും കൂടെ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ഈ ലൈനിങ് കൂടാതെ ഒരു ലൈനിങ്ങും കൂടെ ഉപയോഗിക്കുന്നുണ്ട്. കാരണം ഇതാണ് പാൻറ്. അപ്പോൾ പാൻറ്റിൻ്റെ സെയിം കളർ തന്നെ ടോപ്പിനും വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ തുണി ഉപയോഗിക്കുന്നത്. പിന്നെ അതിൻ്റെ താഴെ സപ്പോർട്ടിനാണ് ഈ കോട്ടൻ്റെ തുണി ഉപയോഗിക്കുന്നത് കേട്ടോ. ഇത് റെഡിയാക്കി കേട്ടോ. എന്നിട്ട് ഇത് കട്ട് ചെയ്തു,
മാക്സി രണ്ടും അടിച്ച് വെച്ചിന്. പാന്റ് അളവ് കിട്ടിയില്ലല്ലോ. പിന്നെ പാന്റ് അളവ് കിട്ടിയില്ലല്ലോ, ടോപ്പ് മാത്രമല്ലേ കിട്ടിയിട്ടുള്ളൂ. ടോപ്പിന് മാത്രം ഞാൻ മാക്സി അടിച്ച് വെച്ചിട്ടുണ്ട്.
ഇത് ചെയ്തു. ഓക്കെ, നമ്മളൊരു പീസ് ഈ മേലെ വെച്ച പീസ് ബാക്ക് പീസിനാണുള്ളതാണ്. അത് കുറച്ച് കൂടുതലുണ്ടാവും മുൻ പീസിനേക്കാളും.
ഓ, മാക്സി അടിച്ച്.
അപ്പോൾ ഇത് ബാക്ക് പീസിൽ ഇതേപോലെ തന്നെ കട്ട് ചെയ്യാം കേട്ടോ.
10 മിനിറ്റ്
നേരത്തെ ചെയ്ത പോലെ കട്ട് ചെയ്യാം. ഇതിങ്ങനെ വെച്ച് കൊടുത്തിട്ട് കറക്റ്റായിട്ട് കട്ട് ചെയ്യാം. ഇതൊക്കെ ഓക്കെയാണെന്ന് ഉറപ്പ് വരുത്തുക. ഓക്കെ, താഴ്ഭാഗത്ത് നമ്മളിവിടെ ഇൻവിസിബിൾ ആട്ടോ കൊടുക്കുന്നത്.
ഞാനിവിടെ മൂടാത്തത് കേട്ടോ.
താഴ്ഭാഗത്ത് നമ്മൾ സിബാണ് കൊടുക്കുന്നത്.
മൂടാത്തത്
ഓക്കെ, അപ്പോൾ ഇത്ര കാര്യങ്ങളേ ഇതിനുള്ളൂ. ഇനി ഇതിൻ്റെ കൈയാണ്, കൈ കട്ട് ചെയ്യാനും
ഞാൻ പറഞ്ഞില്ലേ, ആദ്യം പറഞ്ഞില്ല, ഞാൻ മൂടാത്തത് വീഡിയോ
ബോഡിക്കൊരു ഇത് കൊടുക്കാനുമാണുള്ളത്. അപ്പോൾ നമ്മൾ ബോഡിക്ക്
വരും ഞാൻ.
ആദ്യം കൊടുക്കാം.
ആ വിളിച്ചു.
അപ്പോൾ നമ്മൾ ഇത് കട്ട് ചെയ്തു. കൈയാണിത്. പിന്നെ ഇതതിൻ്റെ യോക്ക് പാർട്ടാണ്, ഇതതിൻ്റെ സ്കേർട്ട് പാർട്ടാണ് കണ്ടോ. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് കാണിക്കണം എന്നുണ്ട്, കയ്യോന്നറിയില്ല, നോക്കാം നമുക്ക്. കയ്യാണെങ്കിൽ സ്റ്റിച്ചിങ് കാണിക്കും ഇൻഷാല്ല. അപ്പോൾ ഇതേപോലുള്ള ഡ്രസ്സുകളൊക്കെ സ്റ്റിച്ച് ചെയ്യണം, സ്റ്റിച്ചിങ് പഠിക്കണം എന്ന് ആഗ്രഹമുള്ള ആരുണ്ടെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യാം. 6 മാസത്തെ ഫ്രീ കോഴ്സാണ്. 500 രൂപ അഡ്മിഷൻ ഫീസിൽ ചുരിദാർ, മാക്സി, ബ്ലൗസ്, ഫ്രോക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമ്മൾ ലൈവായിട്ട് ക്ലാസ് തരും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ റെക്കോർഡഡ് വീഡിയോകൾ വെച്ചിട്ടാണ് ക്ലാസ് ഉണ്ടായിരിക്കുക. പിന്നെ എല്ലാവർക്കും സ്റ്റിച്ചിങ് അറിയാം, കട്ട് ചെയ്യാൻ പേടിയാണ്. ഒരുപാട് പേര് ഓൺലൈനിൽ കയറിയിട്ട് നിരാശപ്പെട്ടവരുണ്ടായിരിക്കും, ഓഫ്ലൈനിൽ പോയിട്ട് കോൺഫിഡൻറ്റ് ഇല്ലാതിരിക്കണവരുണ്ടാവും. ഒന്നും അറിയാത്തവർക്ക് പോലും, മെഷീൻ ചവിട്ടാൻ പോലും അറിയില്ല, എനിക്ക് സ്റ്റിച്ചിങ് പഠിക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഓൺലൈനാണ് വിചാരിച്ച് നിങ്ങൾ നിരാശപ്പെടേണ്ട. ഓഫ്ലൈനേക്കാളും കൂടുതൽ റിസൾട്ട് തന്ന ഒരു പിന്നെ സംരംഭമാണ് ഞാൻ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കണം ഓൺലൈനിൽ. എൻ്റെ അടുത്ത് ഇപ്പോൾ നിലവിൽ ഓഫ്ലൈനിൽ പഠിച്ച ഒരുപാട് കുട്ടികൾ ഓൺലൈനിൽ കയറിയിട്ടുണ്ട്. അവരൊക്കെ പറഞ്ഞ് ഞങ്ങൾ കോൺഫിഡൻ്റ് ആണ്, ഞങ്ങൾ പുറത്തേക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്വന്തമായിട്ട് ചെയ്യാനും പുറത്തേക്ക് ചെയ്യാനും ആഗ്രഹിക്കണ ആരുണ്ടെങ്കിലും 80 86 82 49 49 പറഞ്ഞ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരും. അസ്സലാമു അലൈക്കും.